Hi hello, welcome back to my YouTube channel. ഇത്രയും സാധനം നിങ്ങളുടെ കയ്യിലുണ്ടോ? എങ്കിലിതാ രാവിലെയോ വൈകിട്ടോ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ കണ്ട എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യുക, കുനു കുനാ വെട്ടി എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിലേറെ കുരുമുളക് പൊടി ഇടുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ട 2 മുട്ടയാണ്. മുട്ടയുടെ മഞ്ഞ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടോ? ബ്രെഡ് ഉണ്ട് എങ്കിൽ ബ്രെഡിന്റെ സെൻറ്റർ ഒന്ന് റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ നമ്മളെ പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സെൻറ്റർ കട്ട് ചെയ്ത ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് എന്ത് ചെയ്യുക, നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 2 മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണമായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിന്റെ ബാക്കി കഷ്ണം ബ്രെഡ് ഇതുപോലെ മുകളിൽ വെച്ച് കൊടുക്കുക. നമുക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടും കൊടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഒരു പ്ലേറ്റ് നിറയെ അടിപൊളി രാവിലെയോ വൈകിട്ടോ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളത് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കിയ ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.